കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപ പരാതിയിൽ പോലീസ് കേസെടുത്തു. കാര്യവട്ടം ക്യാമ്പസിലെ സംസ്കൃതം വകുപ്പ് മേധാവി വിജയകുമാരിക്കെതിരെ SC/ST വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. വിപിൻ വിജയൻ എന്ന ഗവേഷക വിദ്യാർത്ഥിയാണ് ജാതിയുടെ പേരിൽ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് പോലീസിനും സർവകലാശാലയ്ക്കും പരാതി നൽകിയത്. വിപിൻ വിജയന്റെ PhD open ഡിഫൻസിൽ വെച്ചാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മൂല്യനിർണയ സമിതി ചെയർമാൻ അംഗീകരിച്ച വിപിന്റെ പ്രബന്ധം നിലവാരമില്ലാത്തതാണെന്നും ഗവേഷകന് സംസ്കൃതം അറിയില്ലെന്നും കാണിച്ച് അധ്യാപിക വൈസ് ചാൻസലറെ സമീപിച്ചു. ഇതിനു പിന്നാലെ പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതമെന്ന് പറഞ്ഞ് അധ്യാപിക അധിക്ഷേപിച്ചുവെന്ന വെളിപ്പെടുത്തലുമായി വിപിൻ രംഗത്തെത്തുകയായിരുന്നു. സംഭവത്തിൽ അധ്യാപികയുടെ പ്രതികരണവും വിപിന്റെ പരാതി ശരിവയ്ക്കുന്ന നിലയിലായിരുന്നു. ഗവേഷക വിദ്യാർത്ഥിയായ വിപിന് വിഷയത്തിൽ പ്രാവീണ്യമില്ല. വിദ്യാർത്ഥിക്ക് ഓപ്പൺ ഡിഫൻസിൽ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ലെന്നും സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും മറുപടി നൽകിയില്ലെന്നുമാണ് വകുപ്പ് മേധാവി വിശദീകരിച്ചത്. ഇത് വിപിൻ പൂർണ്ണമായും നിഷേധിച്ചിരുന്നു. ഓഫീസിൽ കയറിയപ്പോൾ അശുദ്ധിയായി എന്ന് പറഞ്ഞ് മുറിയിൽ വെള്ളം കൊണ്ട് വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് വിപിൻ പറഞ്ഞു. PhD നൽകില്ലെന്ന് അധ്യാപിക ഭീഷണിപ്പെടുത്തിയെന്നും ജാതീയമായി അധിക്ഷേപിച്ചെന്നുമായിരുന്നു വിപിൻ വിജയന്റെ പരാതി. ഈ പരാതിയിലാണ് ശ്രീകാര്യം പോലീസ് പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം അധ്യാപികയെ പ്രതിയാക്കി കേസെടുത്തത്. വിപിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടങ്ങിയതായി VCയും അറിയിച്ചു. കാര്യവട്ടം ക്യാമ്പസിലെ റിസർച്ച് യൂണിയൻ ഭാരവാഹിയാണ് വിപിൻ വിജയൻ. 2015 MPhilൽ പ്രവേശിച്ചതു മുതൽ വിജയകുമാരി വിപിന്റെ ഗൈഡാണ്. കേസിൽ വിജയകുമാരിയുടെ മൊഴിയെടുക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര അന്വേഷണത്തിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സദ്ഗുരു സർവസ്വം ഒരു പഠനമെന്ന ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള തീസിസിലാണ് വിദ്യാർത്ഥിക്ക് വേണ്ടത്ര പ്രാവീണ്യമില്ലെന്ന് അധ്യാപിക വിധിച്ചത്. എന്നാൽ 2015 മുതൽ ഈ അധ്യാപികയുടെ കീഴിൽ നിന്ന് വ്യക്തിവൈരാഗ്യവും ഒപ്പം തന്നെ ജാതി അധിക്ഷേപവും നേരിട്ടു എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. പരാതിയിൽ എന്തായാലും പോലീസ് നടപടി ആരംഭിച്ചിരിക്കുന്നു. ഇതിൽ വലിയ തരത്തിലുള്ള വിമർശനമാണ് അധ്യാപികയ്ക്കെതിരെ ഉയർന്നു വരുന്നത്. ക്യാമറമാൻ MG മഞ്ജുഷിനൊപ്പം റിപ്പോർട്ടർ അഞ്ജു ജയപ്രകാശ്, News Malayalam, തിരുവനന്തപുരം.